ആറ് കോടി രൂപ മുടക്കി നിർമ്മിച്ച റോഡ് ആറാം നാൾ പൊളിഞ്ഞെന്ന റിപ്പോർട്ടർ വാർത്തയെ തുടർന്ന് പരിശോധന തുടങ്ങി പൊതുമരാമത്ത് വകുപ്പ്. കോഴിക്കോട് കൂളിമാട് എരഞ്ഞിമാവ് റോഡിലാണ് ഗുണനിലവാര പരിശോധന നടക്കുന്നത്. പരിശോധനയ്ക്കായി റോഡിൽ നിന്ന് സാമ്പിളുകൾ ശേഖരിച്ചു. വിജിലൻസ് വിഭാഗത്തോട് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി അടിയന്തര റിപ്പോർട്ട് തേടിയിരുന്നു.
ആധുനിക രീതിയിൽ നിർമ്മിച്ച റോഡ് മണിക്കൂറുകൾക്കകം തകർന്നെന്ന റിപ്പോർട്ടർ ടി വി വാർത്തയ്ക്ക് പിന്നാലെ വകുപ്പ് മന്ത്രി അന്വേഷണം പ്രഖ്യാപിച്ചു.
P W D വിജിലൻസ് വിഭാഗത്തോട് അടിയന്തരമായി അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിൽ നിലപാട് സ്വീകരിക്കും. ആരെങ്കിലും ഉപ്പ് തിന്നിട്ടുണ്ടെങ്കിൽ വെള്ളം കുടിക്കുക എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്.
അന്വേഷണവും പരിശോധനയും അടുത്ത മണിക്കൂറിൽ തന്നെ ആരംഭിച്ചു. സഞ്ചരിക്കുന്ന ലാബെത്തിച്ചാണ് റോഡ് നിർമ്മാണത്തിന്റെ ഗുണനിലവാരം പൊതുമരാമത്ത് വകുപ്പ് പരിശോധിക്കുന്നത്. സമാന്തരമായി വിജിലൻസ് അന്വേഷണവും നടക്കുന്നുണ്ട്.
മോശമാണ് എന്ന് കാണുന്ന സ്ഥലങ്ങളിൽ പ്രത്യേകിച്ചും അതിൻ്റെ കോർ കട്ട് ചെയ്ത് അതിൻ്റെ സാമ്പിൾ കളക്ട് ചെയ്യുക, അല്ലാതെ അല്ലാതെ ലൂസായിട്ടുള്ള സാമ്പിൾ എടുത്തിട്ട് ലബോറട്ടറി കൊണ്ടുപോയി വിവിധ പരിശോധനകൾ നടത്തും. ഒരുപക്ഷെ ചിലപ്പോൾ ആ സ്ഥലത്തേക്കെടുത്ത ആ സമയത്ത് ഉള്ള മിക്സിൻ്റെ പ്രശ്നമാവാം, ചിലപ്പോൾ ആ സ്ഥലം പ്രിപ്പയർ ചെയ്യുന്നതിൽ വരുന്ന പ്രശ്നങ്ങളാവാം. എന്താണെന്നുള്ളത് ഈ ടെസ്റ്റ് റിസൾട്ടും കൂടെ കിട്ടിയതിന് ശേഷം മാത്രം അതിലൊരു കൺക്ലൂഷൻ എത്താൻ പറ്റും.
ലാബ് പരിശോധനാ ഫലം രണ്ട് ദിവസത്തിനകം ലഭിക്കും. ഇതുകൂടി ഉൾപ്പെടുത്തി വിജിലൻസ് വിഭാഗം വകുപ്പ് മന്ത്രിക്ക് റിപ്പോർട്ട് നൽകും. തുടർന്നായിരിക്കും ഉപ്പ് തിന്നവരെ വെള്ളം കുടിപ്പിക്കുക. വീഡിയോ ജേർണലിസ്റ്റ് മിജേഷ് അമ്പാടിക്കൊപ്പം reporter Sinoj Thomas, in reporter, Kozhikode.
Kozhikode നിന്ന് സിനോജ് തോമസ് ഉണ്ട് വിവരങ്ങളുമായി. സിനോജ്, ഇപ്പോൾ സിനോജിന്റെ വാർത്താ ഫലം കാണുകയാണ്. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുമെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി തന്നെ പറയുകയും ചെയ്തതാണ്. ഇപ്പോൾ ഏത് രീതിയിലാണ് പരിശോധന നടക്കുന്നത്? ഒപ്പം വിജിലൻസിന്റെ അന്വേഷണം, പൊതുമരാമത്ത് വകുപ്പ് വിജിലൻസിന്റെ അന്വേഷണം ഏത് രീതിയിലാണ് പുരോഗമിക്കുന്നത്?
വിനീത, പുതിയ റോഡിലുണ്ടായ കുഴി, ആ കുഴി കരാറുകാരനോട് തന്നെ അടയ്ക്കാൻ പൊതുമരാമത്ത് വകുപ്പിലെ ഉദ്യോഗസ്ഥർ നോട്ടീസ് നൽകുന്നു. അങ്ങനെ കുഴി അടയ്ക്കാനുള്ള ശ്രമം നടക്കുന്നതിനിടയിലാണ് റിപ്പോർട്ടർ ടി വി വാർത്ത പുറത്തു കൊണ്ടുവരുന്നത്. ആ വാർത്ത കണ്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ഉടൻ തന്നെ ഇടപെടുന്നു, അന്വേഷണത്തിന് ഉത്തരവിടുന്നു, വിജിലൻസ് വിഭാഗത്തോട് അടിയന്തര റിപ്പോർട്ട് ആവശ്യപ്പെടുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ അവധി ദിവസമായിരുന്നു, ഞായറാഴ്ചയായിരുന്നു, എങ്കിൽ കൂടി ഉദ്യോഗസ്ഥർ ഇന്നലെ തന്നെ റോഡിലെത്തി പരിശോധനകൾ ആരംഭിച്ചിട്ടുണ്ട്. വിജിലൻസ് വിഭാഗത്തിന്റെ പരിശോധന, ഫീൽഡ് പരിശോധന ഇന്നലെ പൂർത്തിയായിട്ടുണ്ട്. അവിടെ നിന്നുള്ള ഈ പൊതുമരാമത്ത് വകുപ്പിന് ഒരു സഞ്ചരിക്കുന്ന ലാബുണ്ട്, ഗുണനിലവാരം പരിശോധിക്കാനുള്ള ഒരു ലാബുണ്ട്. ആ ലാബ് എത്തിച്ച ഈ ഏഴ് കിലോമീറ്റർ വരുന്ന റോഡിന്റെ വിവിധ സ്ഥലത്തു നിന്നുള്ള സാമ്പിൾ ശേഖരണം പൂർത്തിയാക്കിയിട്ടുണ്ട്. അത് ലാബിൽ കൊണ്ടുചെന്ന് പരിശോധിച്ച് അതിന്റെ റിസൾട്ട് കൂടി കിട്ടിയാൽ ഒരു വിശദമായ റിപ്പോർട്ട് മന്ത്രിക്ക് കൈമാറും. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും തുടർ നടപടി എന്നാണ് ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ഈ വിഷയത്തിൽ ഒരു വലിയൊരു വീഴ്ച സംഭവിച്ചതായി പരസ്യമായി തന്നെ വ്യക്തമായിരിക്കുകയാണ്. ആ ഘട്ടത്തിലാണ് മന്ത്രി തന്നെ നേരിട്ട് ഇടപെട്ട് ഒരു അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. കാരണം ഒരു റോഡ് ആറ് കോടി രൂപ മുടക്കി നിർമ്മിക്കുന്നു. കൃത്യമായി പറഞ്ഞാൽ ആറ് കിലോമീറ്ററും തൊള്ളായിരം മീറ്ററുമാണ് ഈ റോഡിന്റെ ദൂരം. ഏകദേശം ഒരു കിലോമീറ്ററിന് ഒരു കോടിയോളം രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന റോഡ് മണിക്കൂറുകൾ മാത്രമാണ് ആയുസ് ലഭിക്കുന്നത്. വിവിധ സ്ഥലത്ത് ആ റോഡ് പൊട്ടിപ്പൊളിയുന്നു. ആ റോഡ് അടയ്ക്കാൻ വേണ്ടി ആ പൊട്ടിപ്പൊളിഞ്ഞ ഭാഗം അതേ കരാറുകാരനോട് അടച്ച് റിപ്പയർ ചെയ്യാൻ വേണ്ടി ഉദ്യോഗസ്ഥർ നിർദ്ദേശിക്കുന്നു. നമ്മൾ ഒരു പക്ഷേ വാർത്ത ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ ആ റിപ്പയർ അവിടെ നടന്ന് അങ്ങനെ പോയേനെ. നമ്മൾ വാർത്ത ചെയ്തുകൊണ്ട് മാത്രമാണ് വകുപ്പ് മന്ത്രി വിഷയം അറിയുകയും അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും ഈ ലാബ് റിസൾട്ട് കിട്ടിയാൽ നമുക്കറിയാം ആ ടാറിംഗ് നടത്തിയതിനകത്ത് ഏതെങ്കിലും തരത്തിലുള്ള പോരായ്മകളുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ നമുക്കറിയാൻ വേണ്ടി കഴിയും. ഒപ്പം തന്നെ കരാർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളും വിജിലൻസ് സംഘം പരിശോധിക്കുന്നുണ്ട്. വിനീത.
അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും. പരിശോധനകൾക്ക് ശേഷമായിരിക്കും ഏതൊക്കെ തരത്തിൽ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട് എന്നത് വ്യക്തമാവും. പക്ഷേ ഏതായാലും റിപ്പോർട്ടർ വാർത്തയ്ക്ക് പിന്നാലെ പൊതുമരാമത്ത് വകുപ്പ് അടിയന്തര ഇടപെടലുകളും പരിശോധനയും നടത്തുന്നു എന്നത് ആശ്വാസകരമാണ്. സിനോജ് തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്.